വനം വകുപ്പ് അധികൃതരുടെ അനാസ്ഥ എച്ചിപ്പാറയിൽ രണ്ട് യുവാക്കളെ കൊണ്ട് രാജവെമ്പാലയെ പിടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത് യാതൊരുവിധ സുരക്ഷയും മുൻകരുതലും ഇല്ലാതെ എച്ചിപ്പാറയിലെ യുവാക്കളാണ് കൊടും വിഷമുള്ള രാജവെമ്പാലയെ പിടികൂടിയത് കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചുതിരിഞ്ഞായിരുന്നു സംഭവം എച്ചിപ്പാറ പുഴയോരത്തെ കരിങ്കൽകെട്ടിൽ കയറിയ രാജവെമ്പാലയെ നാട്ടുകാരാണ് ആദ്യം കണ്ടത് വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ നാട്ടിലെ ചെറുപ്പക്കാരോട് പാമ്പിനെ പിടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന രണ്ട് യുവാക്കളും ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് പാമ്പിനെ പിടിക്കാൻ ശ്രമം തുടങ്ങി കരിങ്കല്ലുകൾ മാറ്റുന്നതിനിടെ പാമ്പ് പുറത്തേക്ക് ചാടി കൂടെയുള്ള ഒരാൾ പാമ്പിന്റെ വാലിൽ പിടികൂടിയെങ്കിലും പത്തി വിടർത്തി കൊത്താൻ ഒരുങ്ങുന്നതും പിന്നീട് പാമ്പ് കൈയിൽ നിന്ന് വഴുതി പോവുകയുമായിരുന്നു ഇതിനിടെ പാമ്പ് പലതവണ യുവാക്കൾക്കു നേരെ തിരിഞ്ഞു കഷ്ടിച്ചാണ് യുവാക്കളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് പുഴയിലേക്ക് പാഞ്ഞ പാമ്പിനെ യുവാക്കൾ പിടികൂടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി പാമ്പിനെ പിടികൂടുന്ന സമയത്ത് വനംവകുപ്പിലെ ഉന്നതരും ഉണ്ടായിരുന്നതായി പറയുന്നു സമീപത്തുണ്ടായിരുന്നവർ എടുത്ത വീഡിയോ പുറത്തുവന്നതോടെ വനപാലകർക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത് റെസ്ക്യൂ ടീമിനെ അറിയിക്കാതെ യാതൊരു പരിചയവും ഇല്ലാത്ത പ്രദേശവാസികളായ യുവാക്കളെ ഉപയോഗിച്ച് രാജവെമ്പാലയെ പിടികൂടാൻ പ്രേരിപ്പിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് മനുഷ്യാവകാശ സംഘടനയായ എച്ച് ആർ പി എം ചെയർമാൻ ജോൺസൺ പുല്ലുത്തി ആവശ്യപ്പെട്ടു